ഡേറ്റിംഗ് ആപ്പിലൂടെ വലയിലാകുന്ന യുവാക്കളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ശേഷം തട്ടിക്കൊണ്ടുപോയി മൊബൈൽ ഫോണും പണവും കവർന്ന് മർദ്ദിച്ച് ഉപേക്ഷിക്കുന്ന യുവാക്കളുടെ സംഘം പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരത്താണ് സംഭവം. മാടത്തറ സ്വദേശി സൽമാൻ, കൊല്ലയിൽ സ്വദേശി സുധീർ, കുളത്തൂപ്പുഴ സ്വദേശി ആഷിഖ്, ചിതറ സ്വദേശി സജിത് എന്നിവരാണ് പ്രതികൾ. ഇവരുടെ ഡേറ്റിംഗ് ആപ്പ് വഴി പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള തൽപര കക്ഷികളെ ആദ്യം കണ്ടെത്തും. തുടർന്ന് കണ്ടുമുട്ടുന്ന സ്ഥലത്ത് ആളൊഴിഞ്ഞ ഇടത്ത് വെച്ച് കാറിൽ ഒന്നും രണ്ടും പ്രതികൾ ചേർന്ന് സ്വവർഗരതിയിൽ ഏർപ്പെടും. അല്പസമയത്തിനുള്ളിൽ മറ്റ് രണ്ട് പ്രതികളും കാറിലേക്ക് കയറി വേഗം ഓടിച്ചു പോകും. തുടർന്ന് കത്തികാട്ടി ഭീഷണി. കൈവശമുള്ള പണവും സ്വർണവും മൊബൈലും പിടിച്ചു വാങ്ങും. ശേഷം മർദ്ദിച്ച് ആളൊഴിഞ്ഞ പ്രദേശത്ത് ഇറക്കിവിട്ട് കടന്നുകളയും. ഇതായിരുന്നു പ്രതികളുടെ രീതി. ഈ രീതിയിൽ ഡേറ്റിംഗ് ആപ്പിൽ വീണ യുവാവിനെ വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിൽ മൂക്കന്നൂർ ഭാഗത്ത് വെച്ച് കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് പണവും മൊബൈലും സ്വർണ്ണാഭരണങ്ങളും എടുത്ത ശേഷം സുമതി വളവിൽ ഉപേക്ഷിച്ച് കടക്കുകയായിരുന്നു പ്രതികൾ. യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയതോടെയാണ് അന്വേഷണം നടന്നതും നാലംഗ സംഘത്തെ പിടികൂടിയതും. പോലീസ് അന്വേഷണം അറിഞ്ഞ് പ്രതികൾ ബൈക്കിൽ എറണാകുളത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പുന്നപ്ര ഭാഗത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. മാസങ്ങളായി ഇവർ ഇത് തുടർന്നു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. നിരവധി പേരാണ് പ്രതികളുടെ ഇരയായതെന്നും മാനാഭിമാനം ഭയന്ന് പലരും പരാതി നൽകാതെ ഇരിക്കുകയാണെന്നും പോലീസ്. മല
Designer Jewellery, Calicut Road, Perinthalmanna.